തന്റെ രാഷ്ട്രീയ പ്രതാപമുള്ള കാലത്താണ് സോണിയ ഗാന്ധി ശശി തരൂർ എന്ന വിശ്വപൗരനെ കോൺഗ്രസിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരുന്നത്. ആ കാലത്ത് രാഷ്ട്രീയ നിരീക്ഷകരടക്കം സോണിയാഗാന്ധി എടുത്ത നിലപാടിനെ ഏറെ പ്രശംസിക്കുകയും ചെയ്തതാണ്. കാരണം ലോകമറിയപ്പെടുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മൻമോഹൻ സിംഗ് ഈ രാജ്യം ഭരിക്കുന്ന സമയം, അതേ സമയത്ത് തന്നെ കോൺഗ്രസിന് മുതൽക്കൂട്ടായി വിശ്വപൗരനായ ശശി തരൂരും കോൺഗ്രസിലേക്ക് എത്തുന്നു. തീർത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് എടുത്ത മികച്ച തീരുമാനവും ഈ രണ്ട് പ്രഗത്ഭരായ വ്യക്തികളെ കോൺഗ്രസിനൊപ്പം കൂട്ടി എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് പ്രതിപക്ഷ കസേരയെങ്കിലും കിട്ടിയല്ലോ എന്നു മാത്രം ആശ്വസിക്കാൻ പറ്റുന്ന തരത്തിലായി സ്വതന്ത്ര ഇന്ത്യ മുതൽ പ്രതാപം പേറിയ ഈ കോൺഗ്രസ് പാർട്ടി. എന്നാൽ ഇത്തരമൊരവസരത്തിൽ കോൺഗ്രസിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിലയുറപ്പിച്ചുകൊണ്ട് തന്റെ എല്ലാ കഴിവുകളും എടുത്തുകൊണ്ട് ഈ പാർട്ടിയെ വീണ്ടും പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനു പകരം തരൂർ എന്ന വിശ്വപൗരൻ ഈ കോൺഗ്രസ് കളത്തിനകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് കുപ്പായം ഇട്ടുകൊണ്ട് തന്നെ മോദി സ്തുതി പാടുകയാണ്. എല്ലാം മോദി പറയുന്നത് പോലെ എന്നുള്ള മട്ടിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ സ്വരമായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രവർത്തിക്കുകയാണ്. ഇന്നിപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചാരണം പൊടിപൊടിക്കുമ്പോൾ യൂത്തിന് ഏറെ ആവേശമായി മാറുന്ന തരൂരിനെ ഇറക്കി 4 വോട്ട് പിടിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം തരൂരിനെ കോൺഗ്രസ് വിളിച്ചാൽ ആ വിളിപ്പുറത്ത് കിട്ടുന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണത്. സാധാരണ റോഡ് ഷോയൊക്കെ നടത്തിക്കൊണ്ടാണ് തരൂർ മിക്ക തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും തന്റെ സാന്നിധ്യം അറിയിക്കുന്നത്. എന്നാൽ ഇത്തവണ നിലമ്പൂരിൽ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 17-ന് പരസ്യ പ്രചാരണവും അവസാനിപ്പിക്കും. പക്ഷേ ഡൽഹിയിൽ നിന്നും 18-ന് മാത്രമേ തനിക്ക് കേരളത്തിലേക്ക് എത്താൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ തരൂർ അറിയിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ തീരുമാനിക്കുന്ന സെമി ഫൈനൽ തെരഞ്ഞെടുപ്പിൽ തരൂർ വരില്ല എന്ന് പറയുന്നത് കോൺഗ്രസിന് ക്ഷീണം തന്നെയാണ്. ഒരുപക്ഷെ തരൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കനക്കുന്നതിനിടയിൽ ഒരു വേള തരൂർ കോൺഗ്രസ് വിട്ട് BJP മുമ്പിൽ വെച്ചേക്കാവുന്ന വമ്പൻ ഓഫറുകൾ സ്വീകരിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ കൂടിയാണ് നിലമ്പൂരിലെ അത്യാസന്നമായ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പ്രചാരകനായി കോൺഗ്രസ് വിളിച്ചിട്ടും എത്താതിരിക്കുന്നത്. എന്നാൽ അതേസമയം പ്രിയങ്ക ഗാന്ധി ഈ വരുന്ന 14-ന് ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചോദിക്കാനായിട്ട് നിലമ്പൂരിലേക്ക് എത്തുകയാണ്. അപ്പോഴും പക്ഷേ തരൂർ മാത്രം ഡൽഹിയിൽ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. രാഷ്ട്രീയത്തിന്റെ പകിടകളി നന്നായിട്ട് വശമുള്ള ഒരു വിശ്വപൗരനായി തരൂർ ഇന്നു മാറി അധികാരത്തിന്റെ ആൾരൂപമായ മോദിക്ക് സ്തുതി പാടുമ്പോൾ കോൺഗ്രസ് ഈ തരൂരിന്റെ കാര്യത്തിൽ രണ്ടിലൊന്ന് തീരുമാനിക്കേണ്ടുന്ന സമയമായിട്ടുണ്ട്. അല്ലാത്തിടത്തോളം കാലം ലോകം തന്നെ ഉറ്റുനോക്കുന്ന തരൂർ വിളമ്പുന്ന കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവിനെ ഇല്ലാതാക്കും. ഇത് പറയാൻ കാരണം ഓപ്പറേഷൻ സിന്ദൂരിൽ രാഹുൽ ഗാന്ധി എടുക്കുന്ന അമേരിക്കയുടെ ഇടപെടൽ അടക്കമുള്ള വിഷയങ്ങളിൽ തരൂർ കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് മോദിക്കൊപ്പം കൂടി രാഹുൽ ഗാന്ധിയെ തീർത്തും തള്ളിക്കളയുകയാണ്. ഈ പോക്ക് തുടർന്നാൽ കോൺഗ്രസ് കുപ്പായമിട്ട ഒരു BJPക്കാരനെ കൂടെ കൂട്ടുന്നതിന് തുല്യമാണ്.
കഴിഞ്ഞ ഇടയ്ക്കാണ് ഗുജറാത്തിൽ പോയി അകത്ത് ബിജെപിയും പുറത്ത് കോൺഗ്രസുകാരനായി അഭിനയിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കൾ എന്ന് പറയപ്പെടുന്നവരെ എടുത്ത് രാഹുൽ ഗാന്ധി പുറത്തിട്ടത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ കാര്യം ഏറെ ചർച്ച ചെയ്തതുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ പ്രിയങ്ക നിലമ്പൂരിലും തരൂർ ഡൽഹിയിലും തുടരുമ്പോൾ കോൺഗ്രസ് ഈ തരൂരിസത്തിന്റെ കാര്യത്തിൽ രണ്ടാളിലൊന്ന് തീരുമാനിച്ചേ പറ്റൂ. തന്റെ പേരിൽ രാഷ്ട്രീയ വിവാദങ്ങൾ പുകഞ്ഞു കത്താറായിട്ടുണ്ട് എന്ന് ശശി തരൂരിനും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ വിവാദങ്ങളെക്കുറിച്ച് തനിക്ക് പറയാനുണ്ട്, സമയമാവട്ടെ എന്ന് തരൂർ സൂചിപ്പിച്ചതും. ഇതൊക്കെ പലതരത്തിലുള്ള വിവാദങ്ങളിലേക്കാണ് കോൺഗ്രസിനെ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ടാണ് തരൂരിസത്തിന് പൂട്ടിടണമെന്ന് പറയാനും കാരണം.